Hello guys, good morning, welcome back to our channel olavum thalavum. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പറയാം നമ്മുടെ ആസ് യൂഷ്വൽ മോർണിംഗ് റൊട്ടീൻ എന്താണെന്നല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് സിമ്പിൾ ആൻഡ് ഹമ്പിൾ പൂക്കളം തന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞാനതാ തലേ ദിവസത്തെ പൂക്കളൊക്കെ മാറ്റി ചാണകമൊക്കെ കുറഞ്ഞ് ചാണകം തേക്കാൻ പോവാണേ. ആ പൂടാൻ അമ്മ സഹായിക്കും. ഓക്കെ, ഈ രാവിലത്തെ ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അതവിടെ കിടക്കട്ടെ, ഞാൻ പോവാണ്. കുറച്ച് വെള്ളം വേണം. പൂവൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണമെങ്കിൽ അപ്പോൾ അതൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കണം നമുക്ക്. അങ്ങനെയാണ് കോഴിക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് പൂക്കളം. ഞാൻ എന്താ ചെയ്യുന്നത്, ചാണകത്തിൽ ഒരു പുഴുവൊക്കെ ഉണ്ടാവും, അത് കൊത്തി തിന്നാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ നല്ല ഫ്രഷ് ചാണകമായതുകൊണ്ട് കോഴികളെ പറ്റിച്ചു, കോഴികൾക്കൊന്നും കിട്ടില്ല. അപ്പം അങ്ങനെ ഇത് അമ്മ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പൂക്കളിടാനായിട്ട്. ഇത് രാത്രിയിൽ വിരിയുന്ന അതിമനോഹരമായ ഒരു പൂവാണ് കേട്ടോ ഗൈസ്. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് അപൂർവമായിട്ട് ചിലടത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് അച്ഛൻ കോത്തേരിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അച്ഛൻ്റെ കട കോത്തേരിയാണ്, അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. രാത്രിയിൽ ഇതിങ്ങനെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു വൈറ്റും ഒരു പീച്ച് ഷെയ്ഡുമാണ് അതിന്. അപ്പോൾ ഗൈസ്, അത് സെറ്റായി ചാണകമൊക്കെ തേച്ച് കഴിഞ്ഞ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ചെമ്പരത്തി, പിന്നെ ഇപ്പോൾ ചെയ്ത് പിന്നെ എന്തൊക്കെയാ അമ്മ പൊട്ടിക്കുന്നുണ്ട്. ഇത് കാക്കപ്പൂ, വൈറ്റ് കാക്കപ്പൂ, രണ്ട് മഞ്ഞ ചെമ്പരത്തിയും കിട്ടിയിട്ടുണ്ട്. മാല ചെമ്പരത്തി, അത് പിന്നെ നമ്മുടെ മെയിൻ സംഭവമാണല്ലോ, മാല ചെമ്പരത്തിയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അമ്മ പൂക്കളിടാനിരുന്ന് കഴിഞ്ഞാൽ ചടപടേ ചടപടേ എന്ന് പറയുമ്പോഴത്തേക്കും പരിപാടി കഴിഞ്ഞ് അമ്മ പോകും കേട്ടോ. അങ്ങനെ ഗൈസ് കണ്ടില്ലേ, ഏകദേശം നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തി. അമ്മ ഭയങ്കര സ്പീഡാണല്ലോ, ഇന്ന് ഒന്നുകൂടെ സ്പീഡാണല്ലോ. അമ്മയ്ക്കിന്ന് ക്ലാസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലത്തെ ഓട്ടപ്പാച്ചിലാണ്. അങ്ങനെ കുക്കു വരുന്നുണ്ട് കേട്ടോ അവിടത്തേക്ക്. അബ്ബാ എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്, ഒരു പാത്രം പിടിച്ചിട്ട്. അമ്പാ കുക്കു സഹായിക്കണമെന്നാ ചോദിക്കുന്നത്, കണ്ടില്ലേ. ഇന്ന് പിന്നെ നല്ല കുട്ടിയായിട്ട് ഒതുങ്ങി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കഴിച്ച് പൂ തയ്യില്ലെന്ന് പറഞ്ഞപ്പോൾ പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അവൻ പോയി. അവൻ കണ്ടില്ലേ, അവന്റെ സ്വന്തം ഐഡിയ ആണ് കേട്ടോ. അവിടെ ഒരു പ്ലാവലം കിടക്കുന്നുണ്ടായിരുന്ന, വീണ് കിടക്കുന്നുണ്ടായിരുന്ന, അതിലാട്ടോ പൂ കൊണ്ടുവരുന്നത്. <laughs> അത് സീൻ. അപ്പോൾ അതിലാണ് അബിക്ക് പൂ കൊണ്ടുവന്ന് കിടക്കുന്നത്. നമ്മൾ ഇലയിലെ പറിക്കുന്നത് കണ്ടിട്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. Good boy. ഏയ്, കുട്ടിക്ക് നാണ വന്നു, കുട്ടി ഓടിപ്പോയി. റൗണ്ട് എന്നപ്പോ ഒരു പൂവിന്റെ ഷേപ്പ് തന്നെയാണ് മട്ടിരിക്കുന്നത്. വാവ്, സെറ്റായി. അപ്പോൾ കഴിച്ച് നമ്മൾ ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേഗം പൂക്കളം കഴിഞ്ഞു. വാ, ഒന്ന് വേഗം പെട്ടെന്ന് തീർന്നു അല്ലേ? Simple and humble. വാവ്, എന്തൊക്കെയും ചെയ്ത് നല്ല അടിപൊളിയായി കേട്ടോ. ഒരു പൂ പൂത്ത് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ട് അല്ലേ? ചെമ്പരത്തി, റെഡ് ചെമ്പരത്തി. ഓക്കെ, അത്രയ്ക്കുള്ള നമ്മുടെ ഇന്നത്തെ video. Okay, bye, thank you, thanks for watching our channel. Olavum thalavum. Bye.